ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anikuttan vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുളിരസമാണ് തയ്യാറാക്കുന്നത്. പുളിരസം തയ്യാറാക്കാനായിട്ട് ഞാനൊരു എട്ട് വറ്റൽ മുളക് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വറ്റൽ മുളക് നമുക്കൊരു പപ്പടക്കുത്തിയിൽ വെച്ച് കുത്തി കുത്തിയിട്ട് ഒന്ന് ചൂ അടുപ്പിൽ വെച്ച് ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. തിരിച്ചും മറിച്ചും വെച്ച് നല്ലതുപോലെ ഒന്ന് ചുട്ടെടുക്കണം, കരിഞ്ഞു പോകരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ ചുട്ടെടുത്ത വറ്റൽ മുളക് ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. മുളകും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വെള്ളം ഒഴിക്കാതെയാണ് ഞാനിവിടെ പൊടിച്ചെടുക്കുന്നത്. നല്ലതുപോലെ അരയേണ്ടതില്ല, ഈ ഒരു പാകത്തിന് ചതച്ചെടുത്താൽ മതി. ഇനി ഒരു ചട്ടിയിൽ നമുക്ക് കടുക് വറുക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പിൽ വയ്ക്കാം. ചൂടായതിന് ശേഷം കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്തൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നല്ലതുപോലെ മൂക്കേണ്ടതില്ല, വഴറ്റിയെടുത്താൽ മതി. ഉള്ളി നല്ലതുപോലെ വഴന്നതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ കടു കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന മുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചെറുതായിട്ടൊന്ന് ചൂടായതിനു ശേഷം നമുക്ക് ഇതിലേക്ക് വാളൻ പുളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പുളി നമുക്ക് പാകത്തിന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ പാകത്തിന് ചേർക്കാവുന്നതാണ്. പുളിരസം തയ്യാറായി കഴിഞ്ഞു. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.